ത്തിൽ നാം അറിയേണ്ടത് ദീനുള്ള പെണ്ണിനെയാകണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് പരിശുദ്ധ ദീന നമ്മളോട് പഠിപ്പിച്ചതെങ്ങനെയാ സഹോദരങ്ങളെ ഒരേ ഒരു അനുഭവം പറഞ്ഞ പിൻഷാൽ ഞാൻ നിർത്താ മലപ്പുറം ജില്ലയുടെ ഭാഗത്തുള്ള ഒരു സഹോദരിയെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത് പാലക്കാട് ഭാഗത്തുള്ള പാലക്കാട് ഭാഗത്തുള്ള പ്രിയപ്പെട്ടവരെ ഞാൻ അറിയുന്ന ഒരു സയ്യിദുണ്ട് അവരോട് വല്ലാത്ത സ്നേഹമാണ് എനിക്ക് ആദരവാ ആ സയ്യിദ് പലരെയും ഉമ്പ്രയ്ക്ക് കൊണ്ടുപോകാറുണ്ട് ഒരു പ്രാവശ്യം അവരുടെ ഉമ്പ്രയിൽ ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നവത്രേ മലപ്പുറം ജില്ലയുടെ ഭാഗത്തുള്ള ചെറുപ്പക്കാർ ാണ് തങ്ങളെ കൂടെ ഉമ്പ്രക്ക് പോകുകയാണ് പരിശുദ്ധമായ മക്കയിലെത്തിയപ്പോ പരിശുദ്ധമായ ഉമ്പ്ര നിർവഹിക്കാൻ പവിത്രമായ മണ്ണിലെത്തിയപ്പോ ആ ചെറുപ്പക്കാരമല്ലാതെ ചെറുപ്പക്കാരം വല്ലാതെ കരയുന്നു ഭാര്യക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് ചെയ്യുന്നു പരിശുദ്ധമായ തവാഫിന്റെ വേളയിലും ഉത്തരം കിട്ടുന്ന സമയങ്ങളിലും സ്ഥലങ്ങളിലുമെല്ലാം കണ്ണീരൊളിപ്പിച്ചുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഈ സഹോദരൻ വല്ലാതെ ചെയ്യുകയാണ് പരിശുദ്ധമായ ഉമ്രയും കടിഞ്ഞിട്ട് പുണ്യൻ നിറഞ്ഞ മദീന റൗലയിലേക്ക് കടന്നു ചൊല്ലുകയാവരാ ആ സംഘം അവിടെ ചൊല്ലുന്നു പുണ്യനുസല്ല മതങ്ങൾക്ക് സലാം പറഞ്ഞിട്ട് റൈലയുടെ ഭാഗത്തേക്ക് കയറി ആ ചെറുപ്പക്കാരൻ അവിടെയും കരയുന്നു ഭാര്യയ്ക്ക് വേണ്ടി ദ്വാ ചെയ്യുന്നു തങ്ങൾക്ക് എന്തെന്നില്ല സംശയം വർദ്ധിച്ചു യാത്ര കടിഞ്ഞു മടങ്ങി വരുമ്പോ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചവത്രയല്ല മോനെ എന്തിനാ നീ വല്ലാതെ കരഞ്ഞുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ത്വാ ചെയ്തത് ഭാര്യക്കെന്താ പ്രശ്നമെന്ന് പറയുമോ സങ്കടത്തോടെ തങ്ങളോട് പറഞ്ഞു തങ്ങളെ എന്റെ ഭാര്യക്കൊരു പ്രശ്നവും ഇല്ല പ്രശ്നം എനിക്കാണ് എനിക്ക പ്രിയപ്പെട്ട തങ്ങളെ വിവാഹ ുന്നതിന് മുമ്പ് മുഴുകുടിയനായിരുന്നു ഞാൻ വല്ലാത്ത മദ്യപാനിയ ഒരുപാട് ആലോചനകൾ വന്നു തങ്ങളെ ആ ആലോചനകളെല്ലാം മദ്യപാനം ശീലമാക്കിയതിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് വിവാഹങ്ങൾ മുടങ്ങിപ്പോകുന്നു ഒന്നും റെഡിയായില്ല അവസാന ഒരു പാവപ്പെട്ട ദരിദ്രയായ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ അങ്ങ് കാണാൻ ചെന്നു അവളെ ഞാനും കണ്ടു അവൾ എന്നെയും കണ്ടു ഇഷ്ടപ്പെടുന്നു ഏകദേശം ഉറപ്പായ നിലക്ക് ഞങ്ങൾ തിരിച്ചു വരുന്നു സമയത്ത് ഞാൻ അവിടെയും വരുന്ന വഴിക്ക് മദ്യസാപ്പിൽ കയറിയിട്ട് കള്ളു പിടിച്ചു മദ്യം വാങ്ങി കുടിച്ചിട്ട് ഞാൻ എന്റെ ബൈക്കെടുത്ത് വീട്ടിലേക്ക് വരുമ്പോ നിയന്ത്രണം വിട്ട് എന്റെ വാഹനം പോസ്റ്റിലിടിച്ചു തങ്ങളെ എന്റെ ബോധം നഷ്ടപ്പെട്ടു ഞാൻ വലിയ അപകടത്തിൽപ്പെട്ടു കണ്ണിന്റെ ഭാഗം എനിക്ക് തകർന്നുപോയി ദിവസങ്ങളോളം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു അവിടെ കിടന്നു ഒരുപാട് ദിവസങ്ങളോളം ഈ സമയത്താണ് ഞാൻ നോക്കി വെച്ചിട്ടുള്ള പാവപ്പെട്ടവളായി പെണ്ണിന്റെ അടുത്ത് ആരോ വാർത്തയുമായി ചൊല്ലുന്നു അവന് വളരെയേറെ തന്നാടിയ സ്വഭാവ ദൂഷ്യക്കാരനാ കള്ളുകുടിയനാ അപകടം പറ്റിയിട്ട് ഹോസ്പിറ്റലിലാണുള്ളത് അവനുമായി പുള്ള ബന്ധം വേണ്ട ഈ ചെറുപ്പക്കാരിയോട് എന്നെ പറ്റിയിട്ടുള്ളതെല്ലാം പറഞ്ഞു കൊടുത്തിപ്പോ സാധുവായ എന്റെ ഭാര്യ അവരോട് പറഞ്ഞത്രേ ഒരു പക്ഷേ നിങ്ങളെ പറയുന്നത് ശരിയാകാ എനിക്കറിഞ്ഞൂടാ അതേ ആഗ്രഹം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ടോ ഞാനൊരാഗ്രഹം എന്റെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ റബ്ബിനോട് ആ ചെയ്തിട്ടുണ്ട് അല്ലാ പലരുടെയും മുന്നിലെ മണവാട്ടിയായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് നിൽക്കേണ്ടുന്ന അവസ്ഥ വരുത്തല്ലോ ിൽ ഒരേ ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ മാത്രം അള്ളാഹുവേ അവൻ എത്ര മോശക്കാരനായാലും എന്നിനേക്കെത്തുമ്പോ എന്നിലേക്ക് ചേരുമ്പോ അവന്റെ സ്വഭാവത്തെ നീ നന്നാക്കണയല്ലോ നല്ലതാണെങ്കിൽ അവനോടുകൂടെ തന്നെ എന്നെയും നന്നാക്കിയിട്ട് സ്വർഗീയ ലോകത്ത് ഞങ്ങൾ ഒരുമിച്ച് ചേർക്കണയല്ലോ സംസ്കാരം മോശമാണെങ്കിൽ എന്നിലേക്ക് ചേരുമ്പോ നീ നന്നാക്കി തരണയല്ലോ തവക്കുൽ ചെയ്തതാണ് രണ്ടാമതൊരു പുരുഷന്റെ മുന്നിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് നിൽക്കാൻ ഞാൻ തയ്യാറല്ല എനിക്ക് ഇയാളെ മതിയെന്ന് പറഞ്ഞു അവൾ ആ കല്യാണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു വിവാഹമുറപ്പിച്ചു കല്യാണം നടന്നു മധുവിധു ആഘോഷിക്കുന്ന മധുരമായ മണിയറയിൽ ആദ്യരാത്രിയിലേക്ക് ആ ചെറുപ്പക്കാരൻ കയറി വരുന്നു അവനവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നു സുന്ദരിയായ സുമതിയായ മണവാട്ടിയായി പെണ്ണ് അവളെ കയ്യിൽ പാലും ഗ്ലാസിൽ ഗ്ലാസിൽ പാലും വെച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് മണിയറയിലേക്ക് കടന്നു വരുന്നു ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചലിയോട് അവലെ പറഞ്ഞു അസലാമുലിക്കും ഓറഷ്മത്തുള്ള പ്രിയപ്പെട്ട തങ്ങളെ ആ പൊന്നമോളന്റെ നേരെ കയ്യങ്ങൾ നീട്ടിത്തുന്നു അസലാമു ആലിക്കും ഓറഷ്മത്തുള്ള ഇത് പറഞ്ഞിട്ട് കയ്യങ്ങ് നാട്ടിത്തന്നപ്പോ ഞാൻ അറിയാതെ ഇരിക്കും നിന്ന് എണീച്ചു കൈ കൊടുത്തു സലാം മടക്കി തങ്ങളെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറിയണേ ആ ചെറുപ്പക്കാരം പറയുകയാണ് ആ പൊന്നമോള വരത്തിടത്തെ കയ്യിൽ നിന്ന് വലത്തെ കയ്യിലേക്ക് പാല് മാറ്റിയപ്പ എന്റെ കയ്യിലെ പുഞ്ചിലിയോടെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞിരിക്കാ ഇരുന്നോളൂ ഇരുന്നിട്ട് കുടിച്ചോളൂ സന്തോഷത്തോടെ ഞാൻ അതങ്ങ് കുടിക്കുന്നു അവളെ കയ്യിലെ ബാക്കി വെച്ചിട്ട് കൊടുത്തപ്പോ അവളം അവിടെ ഇരുന്നിട്ട് കുടിച്ചു തങ്ങളെ ഇത് കഴിഞ്ഞപ്പോ എന്റെടുത്തിരിക്കുന്ന ഭാര്യ എന്നോട് പറയുകയാ ഈ ദാമ്പത്യ ജീവിതം നമ്മൾക്ക് തന്നതല്ലാഹുവാണല്ലോ നിങ്ങളെ എന്നിലേക്ക് ചേർത്ത് വെച്ചതും എന്നെ നിങ്ങളിലേക്ക് അടുപ്പിച്ചതും അടുപ്പിച്ചതുമല്ലാഹുവാണല്ലോ ഈ വൈവാഹിക ബന്ധത്തിനുള്ള സൗഭാഗ്യം ഇതിനുള്ള വാതില തുറന്നു തന്നത് അല്ലയല്ലേ അതുകൊണ്ട് നമ്മളെ സന്തോഷിക്കുന്ന ഈ രാത്രിയിൽ നമ്മൾക്ക് സന്തോഷം തന്ന അള്ളാഹുവൻ ഒരു രണ്ടര കാറ്റ് സുന്നത്ത നിസ്കാരം രാത്രിയിൽ കടന്നു വന്ന പെണ്ണാദ്യമായി എന്നോട് ആജ്ഞപിക്കുമ്പോ അതും നിസ്കാരത്തിന് വേണ്ടി ഇപ്പൊ പറയുമ്പോ ഞാൻ അവിടെ നിന്ന് എണീച്ചു പോകുന്നവനോ ചെയ്തു വരുന്നു മണിഞ്ഞറയിൽ എനിക്ക് വേണ്ടിയിട്ടുസൊല്ല വിരിച്ചു വെച്ചിട്ടുണ്ടോ അവിടെയാണെന്ന് സ്ഥിരിക്കുന്നു എന്റെ ഭാര്യ ഒന്ന് സ്ഥിരിച്ചു അവളിങ്ങനെ കൗലിക്കുന്ന കണ്ണുകളുമായിട്ട് വാ ചെയ്യുന്നത് ഞാൻ കേട്ടു തങ്ങളെ അല്ലേ ഈ ബന്ധത്തെ ചേർത്ത് വെച്ചവൻ നെയ്യാണല്ലോ അല്ല അതുകൊണ്ട് നാളാഹറത്തിലും നിന്നിലേക്കും സ്വർഗത്തിലേക്കും ഈ ബന്ധത്തെ ചോർക്കണയല്ലോ ഇവരുമായിട്ടുള്ള തുണയായി ഇണയായി ഭാര്യയായി ഭർത്താവായി ഞങ്ങൾ ദാമ്പത്യ ജീവിതം ആരംഭിക്കുമ്പോ ഇതേപോലെ തന്നെ സ്വർഗത്തിലിണകളായിട്ട് ഞങ്ങൾ നീ ചോർക്കണയല്ലോ അവളിങ്ങനെ കരഞ്ഞുകൊണ്ട് ദ്വായ ചെയ്യുന്നത് ഞാൻ കേട്ടു കിടന്നുറങ്ങാൻ വേണ്ടി പോവുകയാണോ അവളെന്റെ കയ്യും പിടിച്ചിട്ട് അവളെ നെഞ്ചത്തേക്ക് ചേർത്ത് വെച്ചിട്ട് പറയാണ് പറയാണെ ഇന്നലെ വരെ എനിക്ക് നിങ്ങളെ കാണൽ ഹറാമാണ് നിങ്ങൾക്ക് എന്നെ കാണൽ ഹറാമാണ് എന്നോട് മുന്തു ഹറാമാണ് നിങ്ങളോട് സംസാരിക്കൽ ഹറാമാണ് തുടലും ഹറാമാ നമ്മടുമായിട്ടുള്ള ഒരു ബന്ധവും ഇന്നലെ വരെ പാടില്ലല്ലോ ഇന്നങ്ങനെയല്ലല്ലോ നമ്മൾ ഒരുമിച്ചല്ലോ കാണാൻ പറ്റുന്നവരായല്ലോ കാണേണ്ടവരായി മാറിയല്ലോ ചേരേണ്ടവരായി മാറിയല്ലോ ശരീരത്തോടെ ശരീരം വെക്കുന്ന ബന്ധമായി മാറിയല്ലേക്ക എനിക്കിന്നു മുതൽ നിങ്ങളൊരു ഉറപ്പ് തരണേ അല്ല പൊരുത്തപ്പെടാത്ത ഒരു ജീവിത രീതി ഇന്നു മുതൽ നമുക്ക് വേണ്ടിക്ക ഇന്നലെ വരെ നിങ്ങളെ പലതും ചെയ്തിട്ടുണ്ടാകാം പലതും കണ്ടിട്ടുണ്ടാകാം പലതിനേക്കും നടന്നിട്ടുണ്ടാകാം പല വഴികളിലൂടെയും സഞ്ചരിച്ചിട്ടുണ്ടാകാം ഇന്നു മുതൽ അത് വേണ്ടിക്ക എന്തൊക്കെയോ അറിഞ്ഞിട്ട് എന്റെ അടുത്ത് നിന്നിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് ശപഥം ചെയ്യിക്കുന്നത് പോലെ എന്നോട് പറഞ്ഞപ്പോ തങ്ങളെ ഞാനവൾക്ക് വാക്കുകൊടുത്തു ഇല്ല മോളെ അല്ല പൊരുത്തപ്പെടാത്തതിന് എന്റെ ജീവിതത്തിൽ ഉണ്ടാകൂല പുഞ്ചിരിയിൽ ഒലിക്കുന്ന കണ്ണുകളുമായിട്ട് അവളെ കയ്യന്റെ നഞ്ചത്ത് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞിരിക്ക എനിക്ക് വേണ്ടത് നിങ്ങളുടെ പൊരുത്തമാ അത് മരിക്കുന്നത് വരെ ഞാൻ എന്ത് വേണമെങ്കിലും അതിനു വേണ്ടിയിട്ട് ചെയ്യ ആ വഴിയിലായിട്ടേ ഞാൻ സഞ്ചരിക്കൂ അറിയാതെ വന്നുപോയതല്ലാഹ് പൊരുത്തപ്പെടുകയും അറിയുന്നതെല്ലാം പരിശുദ്ധമായ തീനെ പഠിപ്പിച്ചതുപോലെ തീനിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലാൻ അനുസരിക്കുന്നവളായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമിക്ക ഞങ്ങളെ പലതും പറഞ്ഞിട്ട് കിടന്നുറങ്ങുന്നു തങ്ങളെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എന്റെ ഭാര്യ എന്നെ വിളിക്കുന്നത് ഉറക്കിൽ നിന്നെന്നെ വിളിച്ചുണർത്തി എന്നെ തന്നോട് പറയാണേക്ക സുബൈ പാങ്ക് കൊടുത്തിട്ടില്ല തഹജിദിന്റെ സമയമാ പോയി വിളിയോ ചെയ്തു വരുമോ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി വിളിച്ച പെണ്ണിന്റെ മുഖം നോക്കിയിട്ട് നീ ഒന്നിവിടെ കിടന്നുറങ്ങണിയെന്ന് പറയാൻ എന്റെ മനസ്സനുവദിച്ചില്ല അവൾ പറഞ്ഞതുപോലെ എന്തെന്നല്ലാതെ ഞാൻ അവിടെ നിന്നണീച്ചു ചെയ്ത് വന്ന് തഹജ്ജുദ് നിസ്കാരം കടിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോ സുബൈഭാംഗങ്ങൾ കേട്ടു കേട്ടപാട എന്റെ ഭാര്യ പറഞ്ഞു പള്ളി പോയി സുബഹി പോയിപനിതമായി കടിഞ്ഞിട്ട് വന്നോളൂ കാലിഫോർണിയയിലുള്ള കഥയല്ല പെങ്ങളെ ഞാൻ ഈ പറയുന്നത് യു കെയിലുള്ള കഥയല്ല ഞാൻ ഈ പറയുന്നത് ഏതെങ്കിലും ഏതെങ്കിലും ഇല്ലാത്ത കെട്ടുകഥകൾ വെച്ചുകൊണ്ടല്ല ഞാൻ ഈ പറയുന്നത് മലബാറിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാകുന്ന നമ്മുടെ വയനാടിന്റെ പരിസര കേട്ട പ്രദേശമാകുന്ന പരിസര ജില്ലയാകുന്ന മലപ്പുറം ജില്ലയിൽ നടന്ന സംഭവമാണ് അള്ളവാന അനുസരിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ചെറിയ പ്രായത്തിൽ അള്ളവാന അറിഞ്ഞുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ദീനിയായ നിലക്ക് വളർന്നു വന്ന പെണ്ണ ആ പെണ്ണിന് രാത്രിയിലും അള്ളാന മറക്കാൻ കഴിയില്ല ഇന്നത്തെ എന്റെ പ്രിയപ്പെട്ട പെണ്ണന്മാരോട് ഞാൻ പറയാ ആധുനിക തലത്തിൽ ലക്ഷങ്ങളുടെ ലക്ഷങ്ങളെ പൊടിപൊടിച്ചുകൊണ്ട് കല്യാണം നടക്കുമ്പോ ലക്ഷങ്ങളുടെ പന്തരരുക്കിയ കല്യാണമാണ് ലക്ഷങ്ങളെ ചെലവഴിച്ചുകൊണ്ടുള്ള കല്യാണമാ ലക്ഷങ്ങളെ കൊണ്ട് ആർഭാടം സൃഷ്ടിച്ചിട്ടുള്ള കല്യാണമാ ആ പൊല്ലുമാള് ധരിച്ചു ഇറങ്ങുന്ന ആഭരണത്തിന് കൈ കിടക്കില്ല എന്തുവാകട്ടെ ഓരോരുത്തരും സാമ്പത്തിക നിലക്കനുസരിച്ചിട്ടുള്ള വിവാഹമാകാമല്ലോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ വളരെയേറെ വളരെയേറെ സന്തോഷത്തോടെ എന്തെന്നില്ലാത്ത ആഹ്ലാദ പരിതയായി നീ മണവാട്ടയായി നിന്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ മണവാളന്റെ കൈയങ്ങ് നിന്റെ കയ്യിലേക്കങ്ങ് ചേർത്ത് വെക്കുമ്പോ ഞാൻ എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് ചോദിക്കട്ടെ എത്ര പേർക്ക് കല്യാണ തപസ് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മോളേ എത്ര പേർക്ക് അസുഖ നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മോളേ Yeah, too yeah. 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 മകരി നമസ്കാരം കലാകാതെ നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മോളെ മൈനാഞ്ചി വെച്ചതിന്റെ പേരിൽ മൈനാഞ്ചി കല്യാണത്തിന്റെ പേരിൽ മണവാട്ടിയായി ഇറങ്ങുന്നതിന്റെ പേരിൽ എവിടെയാ നിനക്ക് നിസ്കാരം കലാക്കാമെന്ന് തീരെ പഠിപ്പിച്ചിട്ടുള്ളത് ഇങ്ങനെ നിസ്കാരം കലാക്കിയിട്ട് മണിയറയിലേക്ക് കയറി വന്ന പൊന്നുകളടുത്ത് അല്ലാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാവുകയില്ലല്ലോ അവിടെ പറക്കത്തുണ്ടാവുകയില്ലല്ലോ കടിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു നമ്മൾക്ക് പുറത്തു തരട്ടെ ഇനിയെങ്കിലും നിങ്ങളുടെ മക്കളോട് നിങ്ങളെ പ്രോമിസ് ചെയ്യണം പ്രോമിസ് ചെയ്യണം എന്റെ പ്രിയപ്പെട്ടവരെ എന്താ പ്രോമിസ് മക്കളോട് പറയണം മണിയറയിലേക്ക് കയറാൻ പാടില്ല മണവാട്ടിയായ പെണ്ണിന്റെ മണവാട്ടിയായ പെണ്ണിന്റെ അസുര കലാകരുത് മണവാട്ടിയായ പെണ്ണിന്റെ മകരിവ് കലാകരുത് ഒരു നിസ്കാരവും കലാക്കിയിട്ട് പെണ്ണും വിവാഹം നടത്തരുത് വീട്ടിൽ ഉപ്പയും ഉമ്മയും നിർദ്ദേശം കൊടുക്കുന്ന രീതിയിലേക്ക് ഉയർന്നു വന്നാൽ സ്കാരം ആ കുടുംബ ബന്ധം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ദ്വാ ചെയ്യുന്നതാ ഈ പെണ്ണ് ചെയ്തതാ അവളോട് പറഞ്ഞു അതയിക്കാനങ്ങളെ പോയിട്ട് നിസ്കരിച്ചു വന്നു തങ്ങളെ അന്ന് തുടങ്ങിയ തഹജ നിസ്കാരം അന്ന് തുടങ്ങിയ സുബഹി ജമാ നിസ്കാരം ഇതുവരെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല വെള്ളിയാഴ്ച ജുമാക്ക് മാത്രം പോയി ശീലമുള്ള അതും അവസാനം പോയി ആദ്യം ഇറങ്ങി ഓടി ശീലമുള്ള ഞാനിതാ സുബഹി നമസ്കാരം പോലും തലാക്കാത്തവനായി ജമാറ്റ് ഒഴിവാക്കാത്തവനായിട്ട് ഇന്നും കടിയാൻ കാരണം തഹജ നിസ്കരിക്കാൻ കാരണം എന്റെ ജീവിതത്തിൽ കടന്നു വന്ന പെണ്ണാ മാത്രമല്ല തങ്ങളെ ഞാൻ എന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ചിട്ട് ഉമ്പ്രക്ക് ഒരുങ്ങി നിൽക്കുന്ന സമയമാ എന്റെ ഭാര്യയെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചു രണ്ടുപേർക്ക് ഒരുമിച്ച് പോകാനുള്ള പൈസ റെഡിയായില്ല ആ സമയത്ത് ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു പറഞ്ഞുമോളെ നിനക്ക് ഉമ്രക്ക് പോകാം എന്റെ ആഗ്രഹം അതാണ് എന്റെ ഭാര്യയാകുന്നു നീ ഉമ്പ്രക്ക് പോകണം ഇല്ല തങ്ങളെ അവൾ അനുവദിച്ചില്ല എന്റെ കൈയങ്ങ് ശരീരമങ്ങ് കെട്ടിപ്പിടിച്ച് ചേർത്ത് വെച്ചിട്ട് പറ നീക്ക പോകാൻ ആഗ്രഹമില്ലായിട്ടല്ല മക്കയും കാഴ്ചയും അതിന്റെ പരിസരവും അനുഗ്രഹിക്കപ്പെട്ട സ്ഥലങ്ങളും മധീനയും പരിശുദ്ധമായ റൗമയും കാണാൻ മോഹമില്ലായിട്ടല്ല എന്നെക്കാളും കാണേണ്ടതും ഇഷ്ടപ്പെടേണ്ടതും എത്തേണ്ടതും നിങ്ങളാ അതുകൊണ്ടെന്റെ നിങ്ങൾ അവിടെ ചെന്നണം അവിടെ എത്തിയ പാടെ നിങ്ങൾ ചെയ്യേണ്ടത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കതോ ഞാൻ ഉമ്പ്ര ചെയ്തതിനെക്കാളും എനിക്ക് കിട്ടുന്ന സന്തോഷം എന്റെ ഈ അവിടെ ചെന്നിട്ട് ആ മണ്ണിൽ ചെന്ന് എനിക്ക് വേണ്ടി ദ്വാ ചെയ്യുന്നതാ അതുവായാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടെന്നെ യാത്രയാക്കിയ പെണ്ണിന് വേണ്ടിയിട്ട് ഞാനല്ലാതെ പിന്നാലെ അത്വാ ചെയ്യേണ്ടത് തങ്ങളോ അതുകൊണ്ടാണ് ഞാൻ ഈ കരഞ്ഞുകൊണ്ടൻ്റെ ഭാര്യയെ ഓർത്തിട്ട് ത്വാ ചെയ്യുന്നത് ഇതുപോലെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാകണേ മക്കളെ ദീനിയായ നിലക്ക് വളർത്തണേ ഉമ്മമാരെ നമസ്കാരത്തിന്റെ കാര്യത്തില് ഖുറാനിന്റെ കാര്യത്തില് പരിശുദ്ധമായ ദീനിന്റെ ആദർശത്തിന്റെ കാര്യത്തില് ശ്രദ്ധിക്കണേ മരിക്കുന്നത് വരെ ഭർത്താവിന്റെ പൊരുത്തമാണ് അഭികാമ്യമെന്ന് മനസ്സിലാക്കിയിട്ട് ആ വെടിയിലായിട്ട് ജീവിക്കണേ മരിക്കുന്നത് വരെ ഭാര്യക്ക് സമാധാനം കൊടുക്കണേ നിസ്കാരത്തിനേക്കാളും നോമ്പിനേക്കാളും ഹജ്ജിനേക്കാളും ഹജ്ജിനെക്കാളും ഉമ്പ്രയേക്കാളും വലുതായതെന്താണെന്നറിയുമോ സ്വഭാവം നന്നാക്കലാണ് കൂട്ടരെ ഒരു ഭർത്താവിന്റെ സ്വഭാവം നന്നായാൽ അവിടെ ഏത് പെണ്ണിനും നിങ്ങളുടെ കൂടെ ഏത് രീതിയിലും ജീവിക്കാൻ കഴിയുന്നതാ അതുകൊണ്ട് നിങ്ങളെ സ്വഭാവം നന്നാക്കണേ ഭാര്യമാരെ ഭാര്യമാരെ ചീത്ത പറയില്ല മനസ്സ് വേദനിപ്പിക്കൂല അവിടെയെല്ലാം അല്ലാൻ അവരുടെ കാര്യത്തിൽ ഭയപ്പെട്ടുകൊണ്ട് ആഹ് ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വർഗീയ ലോകത്തുള്ള കുടുംബ ജീവിതത്തെ മോഹിച്ചുകൊണ്ട് അള്ളാന്റെ പൊരുത്തത്തിനായിട്ട് കടിയണേ അതിനല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മജ്ര സിന്നൂർ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് ഇൻഷാല്ല ഇവിടെ ഒരുപാട് സൈതന്മാരുണ്ട് അതേപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട് ഒരുപാട് ദൂരെ നിന്ന് മണിക്കൂറുകൾ യാത്ര ചെയ്തിട്ട് വന്നതുകൊണ്ടും പിന്നെ മാത്രമല്ല ദിവസങ്ങളോളം ഇതുപോലെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതുകൊണ്ടും ഒരു ദിവസം ഇത്തിരി നേരെ നേരത്തെ എത്തിയാൽ അതിൻ്റെ ഗുണങ്ങൾ ശരീരത്തിന് ഉണ്ടാവുമല്ലോ അപ്പോൾ അതുകൊണ്ട് ഇൻഷാല്ല മജ്ലി സിന്നൂർ ഇരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് അതിനുള്ള സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് ഇൻഷാല്ല നിങ്ങളൊക്കെ അതിലിരുന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ത്വാ ചെയ്യണമെന്ന വസൂയത്തോടെ പോകുന്ന വേദികളിൽ ഇൻഷാല്ലാ നിങ്ങൾക്കും ത്വാ ചെയ്യുമെന്ന് അറിയിച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനം കബൂൽ ചെയ്യട്ടെ നമ്മുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ ഇനി അങ്ങോട്ട് ഇൻഷാള്ള ഈ ദാമ്പത്യ ജീവിതത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടായാൽ വരാനുള്ള തോഫിയൊക്കെ ഉണ്ടായാൽ അവിടെ നിങ്ങൾ ഉണ്ടാകണേ ഇൻഷാള്ള ഈ പേരും കാണുന്ന ഫോട്ടോയും ഫോട്ടോ കണ്ടാലാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും തിരികുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല എങ്കിലും എല്ലാവർക്കും ഇപ്പോൾ ഇപ്പോൾ അങ്ങനെയാണല്ലോ അള്ളാഹു നമ്മളെയൊക്കെ കാക്കട്ടെ അപ്പോൾ ഇൻഷാ ചുള്ള പരിസരത്ത് എവിടെയെങ്കിലും വരുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകണമേ എന്ന് നിങ്ങളോട് അറിയിച്ചു കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹയറും പറക്കത്തും അധികരിപ്പിച്ച് തരട്ടെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ പ്രശ്നങ്ങൾ അള്ളാഹു പരിഹരിച്ചു തരട്ടെ അള്ളാഹു സുഭാനുഭവത്താലെ പ്രത്യേകിച്ച് ഇന്നെനിക്ക് ഭക്ഷണം ഒരുക്കിയവർ ഇന്നെനിക്ക് തന്ന നമ്മുടെ உஸ்தாத் அதேபோல தே ഭക്ഷണ ഒരുക്കിയ വീട്ടുകാർ അള്ളാഹു സുബഹാനഹൂവത്താൽ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ ആ കുടുംബത്തിൻ്റെ വിഷമങ്ങൾ അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ ക്യാൻസർ പോലാത്ത രോഗങ്ങളെക്കൊണ്ട് പരീക്ഷണങ്ങൾ നേരിടുന്നവർ അള്ളാഹു സുബഹാനഹുവത്താല് കുടുംബത്തിന് ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ഈ പരിശുദ്ധമായ സദസ്സിൻ്റെ പുറക്കത്ത് കൊണ്ട് പുണ്യം നിറഞ്ഞ മജിർ ഹിന്നൂറിൻ്റെ പറക്കത്തുകൊണ്ട് ആ സുഹാബുൽ ബദരിയുടെ പറക്കത്ത് കൊണ്ട് അതിനെല്ലാം അപ്പുറം കൊണ്ട് അള്ളാഹു പരിപൂർണ്ണ

وآخر دعوانا أن الحمد لله رب العالمين <تصفيق> <تصفيق>